Hello friends, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഒരു ഷെയർ കൊണ്ട് ഒത്തിരി ആളുകളുടെ ഒത്തിരി കുടുംബങ്ങൾ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ കാര്യങ്ങൾ പറയാറുള്ളത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വഴി നിങ്ങൾക്കോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഒക്കെ ഉള്ള ജോബ് വേക്കൻസികൾ വരുമ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടുവാനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുവാനും കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ ജോബ് വേക്കൻസി ഇടുന്നുണ്ട്. ആ, ഇന്ന് ആ, നമ്മുടെ ര- ഇന്ത്യൻ സമയം രാവിലെ ഏഴരയ്ക്ക് ഇടുന്ന വീഡിയോസിലാണ് നമ്മൾ ജോബ് വേക്കൻസി കൂടുതലായിട്ട് ഇടാറുള്ളത്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു ഷവർമ മേക്കർക്ക് വേക്കൻസി ഉണ്ട്. അതായത് Gulf എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന ഉണ്ടാകുക. അതേപോലെ തന്നെ യു എയിലുള്ളവർക്ക് ഇപ്പോൾ തന്നെ വന്നിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ഞാൻ ഈ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷവർമ മേക്കർ മാത്രം കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ നമ്പറല്ല, നമ്മുടെ ഷോപ്പിലെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾ അതിൽ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളോട് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതിന് വേണ്ട ആ, നിർദ്ദേശങ്ങൾ, റിപ്ലൈ റിപ്ലൈകൾ നമ്മൾ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള മറുപടി തരുന്നതാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, good bye.